പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
പെൻഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി കോതമംഗലം സ്വദേശി എം.എസ്. ശിവൻകുട്ടി. തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി മാതൃകയായി കോട്ടപ്പടി സ്വദേശി എം.എസ്. ശിവൻകുട്ടി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള സഹായമായിട്ടാണ് ഒരു മാസത്തെ പെൻഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി എം.എസ്. ശിവൻകുട്ടി നൽകിയത്. ആന്റണി ജോൺ എംഎൽഎ ചെക്ക് ഏറ്റുവാങ്ങി. നങ്ങേലി ആയുർവേദ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുന്ന ശിവൻകുട്ടിയെ ആശുപത്രിയിൽ സന്ദർശിച്ചാണ് തുകയുടെ ചെക്ക് എംഎൽഎ സ്വീകരിച്ചത്.
അഭ്യർത്ഥിക്കുകയും അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി ഒരുപാട് സുമനസുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ നാടിന്റെ എല്ലാ മേഖലയിൽ നിന്നും അത്തരം സഹായങ്ങൾ ലഭിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് പ്രിയപ്പെട്ട ശിവൻകുട്ടിച്ചേട്ടൻ, അദ്ദേഹം 31 വർഷക്കാലം സർക്കാർ സർവീസിൽ BDO ആയി, അല്ല, സോറി സോറി, എഞ്ചിനീയറായി കോതമംഗലത്ത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഏതാണ്ട് 27 വർഷം സഹായങ്ങൾ നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ തന്നെ നൽകി കൃത്യമായി അത് ആളുകളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ അവർക്ക് ഒരു സമാശ്വാസം കൊടുക്കാൻ കഴിയുന്ന നിലയിൽ തന്നെ ആ ഫണ്ട് വിനിയോഗിക്കും. അതുകൊണ്ട് തന്നെ പരമാവധി തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് നൽകേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു മാതൃക, പ്രിയപ്പെട്ട ശിവൻകുട്ടിച്ചേട്ടൻ കാണിച്ചിട്ടുള്ള ഈ മാതൃക നമ്മളാൽ കഴിയുന്ന നിലയിൽ അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ പെൻഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈപ്പറ്റിയതായി അറിയിക്കുന്നു.
40,000 രൂപയാണ് കൈമാറിയത്. കഴിഞ്ഞ രണ്ട് പ്രളയകാലത്തും തന്റെ ഓരോ മാസത്തെ പെൻഷൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ റിട്ടയർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥനാണ് എം.എസ്. ശിവൻകുട്ടി. മെഡിക്കൽ കോളേജിൽ കൂടിയ യോഗത്തിൽ CPM area secretary K Joy, medical college trust president M E Sasi, superintendent doctor Shibu Varghese, AOCC Vasu, principal doctor Sunil PV, Kothamangalam PWD assistant engineer Arun MS തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. NEWS bureau, Kothamangalam.